യേശു കർത്താവ് ഭൂമിയിലേക്ക് വരുമ്പോൾ കർത്താവിനൊരു പേരിട്ടു, ഇമ്മാനുവേൽ. അതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്, ദൈവം നമ്മോട് കൂടെ. ഇത് വിശ്വസിച്ച് തന്നെ നാം ധൈര്യം പ്രാപിക്കണം. ധൈര്യത്തിൻ്റെ ഉറവിടം ദൈവ സാന്നിധ്യമാണ്. ദൈവസാന്നിധ്യത്തിൻ്റെ ഉറപ്പ് ദൈവവചനമാണ്. ധൈര്യത്തിന്റെ ഉറവിടം ദൈവ സാന്നിധ്യമാണ്. ദൈവസാന്നിധ്യത്തിന്റെ ഉറപ്പ് ദൈവവചനമാണ്. ദൈവവചനം ധ്യാനിക്കുമ്പോൾ മാത്രമേ ഈ ധൈര്യം നമുക്ക് കിട്ടത്തുള്ളൂ. അതിനാണ് ഈ വചനം പറയുന്നത്. അതിനാണ് ഈ വചന ശുശ്രൂഷ. നമ്മുടെ ആരാധനകളിൽ പ്രധാന സമയം ദൈവവചന ശുശ്രൂഷയ്ക്കാണ്. ദൈവവചനം എല്ലാം ഒന്നും എല്ലാവർക്കും ഒരുപോലെ ഫലപ്രദമായി എന്ന് വരില്ല. എന്നാൽ ഏതെങ്കിലും ഒരു വചനം നിന്റെ പ്രശ്നത്തിന് ഉത്തരമായി ദൈവം തരും. ഏതെങ്കിലും ഒരു വചനം നിന്നെ തൊടും. ഏതെങ്കിലും ഒരു വചനം നിന്നെ ധൈര്യപ്പെടുത്തും. ധൈര്യത്തിന്റെ ഉറവിടം ദൈവ സാന്നിധ്യമാണ്. ദൈവ സാന്നിധ്യത്തിന്റെ ഉറവിടം ദൈവവചനമാണ്. ദൈവവചനം ബൈബിളിലിരുന്നാ പോരാ, ദൈവവചനം ഹൃദയത്തിലിരിക്കണം. ദൈവവചനം ധ്യാനിക്കണം. ദൈവവചനം ഹൃദയത്തിലിരിക്കണം. ദൈവവചനം വായിലിരിക്കണം. ദൈവവചനം എപ്പോഴും നമ്മുടെ അകത്തു നിൽക്കണം. അപ്പോൾ നാം ധൈര്യമുള്ളവരായി തീരും. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അല്പം കൂടെ വചനത്തോടൊന്ന് അടുക്കാമോ? അല്പം കൂടെ വചനമൊന്ന് ഏറ്റുപറഞ്ഞ് പരിശീലിക്കാമോ? അല്പം കൂടെ ദൈവവചനമൊന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു ശീലം വളർത്തിയെടുക്കാമോ? ഒരു 10 വചനം ഒരാഴ്ച പറയണം. ഓരോ വർഷം കഴിയുമ്പോഴും വചനങ്ങൾ കൂടുതൽ മനഃപ്പാഠമാക്കണം. അത് നിന്റെ ഹൃദയത്തിലിരിക്കണം, അത് നിന്റെ വായിലിരിക്കണം. അതാണ് ധൈര്യത്തിന്റെ ഉറവിടം. നമുക്ക് നോക്കാം, പുസ്തകത്തിൽ അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. 7-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
എന്റെ ദാസനായ മോശെ
എന്റെ ദാസനായ മോശെ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന്
നിന്നോട് കൽപ്പിച്ചിട്ടുള്ള പ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവും ഉള്ളവരായി മാത്രം ഇരിക്കുക.
നല്ല ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം ഇരിക്കുക. പിന്നെ
ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായി ഇരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്.
അത് നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കുവാൻ നീ അനുവദിക്കണം.
വചനത്തെ ജീവിതത്തിന്റെ കൺട്രോൾ ഏൽപ്പിക്കണം. അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ. അപ്പൊ ഇടത്തോട്ടും മാറാൻ മേലെ വലത്തോട്ടും മാറാൻ മേലെങ്കിൽ വളരെ കൃത്യമായ ഒരു പാതയുണ്ട് ദൈവമക്കൾക്ക് പോകാൻ. മറ്റുള്ളവർക്ക് പോകാൻ ഒത്തിരി വഴിയുണ്ട്, പക്ഷെ ദൈവപൈതലിന് പോകാൻ ഒരു വഴിയേ ഉള്ളൂ, അത് വചനത്തിന്റെ വഴിയാണ്. അത് വിട്ട് ഇടത്തോട്ട് മാറാൻ പറ്റില്ല, വലത്തോട്ട് മാറാൻ പറ്റില്ല, സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ പറ്റുകയുള്ളൂ. വചനം എന്റെ കാലുകളെ നിയന്ത്രിക്കണം. അപ്പോൾ സങ്കീർത്തനം നമ്മുടെ ഓർമ്മയിൽ വരുന്നു, നിന്റെ വചനം എന്റെ കാലിന് ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവുമാവുന്നു. പ്രിയരെ, ദൈവവചനം നമ്മുടെ കാലുകളെ നിയന്ത്രിക്കട്ടെ, ദൈവവചനം നമ്മുടെ കൈകളെ നിയന്ത്രിക്കട്ടെ, ദൈവവചനം നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കട്ടെ, ദൈവവചനം നമ്മുടെ കാതുകളെ നിയന്ത്രിക്കട്ടെ, ദൈവവർണം വചനം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കട്ടെ. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിപ്പാൻ നിന്റെ വചനങ്ങളെ എന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. വചനം നമ്മുടെ ഹൃദയത്തെ നിയന്ത്രിക്കട്ടെ, വചനം നമ്മുടെ കാലുകളെ നിയന്ത്രിക്കട്ടെ. Hallelujah, hallelujah. വചനമെന്നാത്മാവിൻ ദാഹം തീർപ്പാൻ അരുളുക ദാസരിൽ വരമധികം. വചനമെന്നാത്മാവിൻ ദാഹം തീർപ്പാൻ അരുളുക ദാസരിൽ വരമധികം. പകരുക ആത്മാവിൻ തിരുശക്തിയാൽ നിറയുവാൻ നിൻ ജനങ്ങൾ. പകരുക ആത്മാവിൻ തിരുശക്തിയാൽ നിറയുവാൻ നിൻ ജനങ്ങൾ. കേൾക്കണേ എൻ യാചന, കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. വചനമെൻ ആത്മാവിൻ ദാഹം തീർപ്പാ അരുളുക ദാസരിൽ വരമധികം. വചനമെൻ പരമധികം ആത്മാവിൻ തിരുശക്തിയാൽ നിറയുവാൻ നിൻ ജനങ്ങൾ പകരുകയാത്മാവിൻ തിരുശക്തിയാൽ നിറയുവാൻ നിൻ ജനങ്ങൾ. കേൾക്കണേ എൻ പ്രാർത്ഥന നൽകണേ. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിലേക്ക് നോക്കുക. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. സ്തോത്രം. വചനം ഹൃദയത്തിൽ മാത്രം ഇരുന്നാൽ പോരാ, അത് നിന്റെ വായിൽ നിന്ന് നീങ്ങരുത്. ഇതെങ്ങനെയാ പാസ്റ്ററെ പറ്റുന്നത്? ഇത് സാധിക്കും. ഒരു ദിവസം ഒരു വചനം ഒന്ന് ധ്യാനിച്ച് ഒരു കടലാസിൽ എഴുതി കൈവച്ചാലോ, അത് കൂടെ കൂടെ ഉരുവിട്ടാലോ സാധിക്കില്ലേ? ഈ ന്യായപ്രമാണത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞാൽ നേരം വെളുത്താൽ വൈകുന്നേരം വരെ 12 മണിക്കൂർ എന്തെല്ലാം വർത്താനം പറയുന്നതായി ഈ വായ. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ദൈവവചനം പറയാമെങ്കിൽ ഒരു പ്രത്യേക ശക്തിയും ഒരു പ്രത്യേക ധൈര്യവും ഒരു പ്രത്യേക ജീവനും ഒരു പ്രത്യേക വിടുതലും അനുഭവിക്കും. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമോ? Praise Lord. നിങ്ങൾക്കൊരു വചനം ലഭിക്കുന്നത് വരെ വായിക്കണം. ഒരു വാഗ്ദത്ത വചനം, ഒരു ധൈര്യത്തിന്റെ വചനം, ഒരു ഉറപ്പിന്റെ വചനം, ഒരു പ്രത്യാശയുടെ വചനം, ഒരു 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 സൗഖ്യത്തിന്റെ വചനം, അതെഴുതി കയ്യിൽ വെക്കണം. അത് ആ പകൽ മുഴുവനും ഏറ്റുപറയണം. എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നു. ഈ ന്യായപ്രമാണത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങരുത്, നിന്റെ വായിൽ നിന്ന് നീങ്ങരുത്. പ്രമാണം ഹൃദയത്തിൽ മാത്രം പോരാ, പ്രമാണം വായിലിരിക്കണം. പ്രമാണം കൈകാലുകളെ നിയന്ത്രിക്കണം. അപ്പോൾ ധൈര്യം നമുക്ക് ഉണ്ടാകും. നമ്മൾ ആരും ധൈര്യശാലികളല്ല.
ബൈബിളിൽ കാണുന്ന ഒറ്റയാളും ധൈര്യശാലിയല്ല. നമുക്കറിയാം, ഗോലിയാത്ത് എന്ന മല്ലൻ ഇസ്രായേൽ ജനത്തിനെ മുഴുവനും ഒറ്റയ്ക്ക് നിന്ന് വെല്ലുവിളിച്ചു. അപ്പൊ അവൻ ആരാ? അവനോട് ധീരനാരാ ഉള്ളത്? ആ സമയത്ത് ഇസ്രയേലിലെ മുഴുവൻ പട്ടാളക്കാരും ഭയപ്പെട്ടു പോയി. ആ സമയത്ത് ബാലകനായ ദാവീദ് ധീരനായി മുമ്പോട്ട് വന്നു. അവൻ ആ കേസ് കൈകാര്യം ചെയ്തു. അപ്പൊ നമുക്ക് തോന്നും ദാവീദ് ഭയങ്കര ധീരനാന്ന്. അല്ല, സങ്കീർത്തനം ധ്യാനിച്ചാൽ മതി. സങ്കീർത്തനം കൂടെ കൂടെ ധ്യാനിച്ചാൽ മതി. ദാവീദിന് ധൈര്യം ഇല്ല. ദാവീദ് കൂടെ കൂടെ ദൈവത്തിൽ ആശ്രയിക്കുക. ദാവീദ് കൂടെ കൂടെ നിലവിളിക്കുക. ഞാൻ ഉറക്കെ നിലവിളിക്കുന്നു, എന്നെ സഹായിക്കണമേ എന്നിങ്ങനെ പറയുക. അങ്ങനെ താൻ ധൈര്യം മേടിക്കുക ദൈവത്തിൽ നിന്ന്. ഓരോ ദിവസവും താൻ തന്നെ തന്നെ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് തൻ്റെ ഭയത്തെ താൻ കീഴ്പ്പെടുത്തുകയായിരുന്നു. ദാവീദ് പറയുന്ന വാക്കുകൾ ഒന്ന് ഓർത്തു നോക്കിയേ. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും, യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഇതൊക്കെ പറയുന്നത് പേടി വരുമ്പോഴാ. ധൈര്യമുള്ള ആൾ ഇതുവല്ലതും പറയേണ്ട കാര്യമുണ്ടോ? യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞത് പേടി തട്ടിയപ്പോഴാണ്. ഹല്ലേലൂയ. വചനം നാവിന്മേലിരിക്കുന്ന കാര്യത്തിൽ ഒരല്പം കൂടെ ശ്രദ്ധ ചെലുത്താമോ? ഒന്ന് പ്രാക്ടിക്കലാക്കണേ പ്രിയപ്പെട്ടവരെ. വചനം നിന്റെ നാവിന്മേലിരിക്കണം. ഞാൻ മൂന്ന് കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് ഇന്നത്തെ സന്ദേശം അവസാനിപ്പിക്കാം. എന്തിന് ധൈര്യം? ധൈര്യം എങ്ങനെ ലഭിക്കുമെന്ന് ഇത്ര നേരം പറഞ്ഞു. അടുത്തത്, എന്തിനാണ് ധൈര്യം? എന്തിനാണ് ധൈര്യം? ഒന്നാമത്തെ കാര്യം 7-ാം വാക്യത്തിൽ തന്നെയുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഉറക്കെ വായിച്ചാൽ മതി. ജോഷുവ 1:7.
എന്റെ ദാസനായ മോശെ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവും ഉള്ളവനായി മാത്രം ഇരിക്ക.
വചനം അനുസരിക്കാൻ ധൈര്യം. വചനം അനുസരിക്കാൻ ധൈര്യം. വചനം അനുസരിക്കാൻ ധൈര്യം വേണോ? വേണം. പലരും ധൈര്യം കിട്ടാൻ വചനം വായിക്കുക, അതാ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അതിന്റെ അടുത്തൊരു പടിയിലോട്ട് നമ്മൾ കയറുക. വചനം അനുസരിക്കണ ധൈര്യം വേണം. എന്താ പാസ്റ്റർ അതിന്റെ അർത്ഥം? പറയാം. ജോസഫ് എന്ന മനുഷ്യൻ വീട് വിട്ട് അന്യനാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടിമയായിട്ട് പോയതാണ്.
ഒരു പ്രലോഭനം തന്നെ നേരെ വന്നു. ഒരു സ്ത്രീ തന്നെ വശീകരിക്കാൻ ശ്രമിച്ചു. ദൈവവചനപ്രകാരം അത് തെറ്റാണെന്ന് അവന്റെ ഉള്ളിൽ അറിയാവുന്നത് കൊണ്ട് അവൻ സകല ശക്തി ഉപയോഗിച്ച് ധൈര്യം കാണിച്ചു. അവൻ അവിടെ അടിമയാണെന്ന് മറക്കരുത്. വിദേശത്താണ്, സൗദി അറേബ്യ പോലെ ഒരു രാജ്യമാണെന്ന് മറക്കരുത്. ആ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ കഴുത്തു വെട്ടിക്കളയും. അങ്ങനത്തെ രാജ്യത്താ ജീവിക്കുന്നതെന്ന് മറക്കരുത്. അപ്പനില്ല, അമ്മയില്ല, ആരുമില്ല. ഒരു അടിമക്കച്ചവടക്കാരന്റെ കയ്യിൽ നിന്ന് മേടിച്ച ചെറുക്കനാ. ഇവന് വേണ്ടി ആരെങ്കിലും ജാമ്യം നിൽക്കാൻ വരുമോ? ഇവന് വേണ്ടി ആരെങ്കിലും കേസ് കൊടുക്കാൻ വരുമോ? അവനെ വധിച്ചാലും ചോദിക്കാൻ ആളില്ല. എന്നിട്ടും അവൻ വചനം പ്രമാണിക്കാൻ ധൈര്യം കാണിച്ചു. വചനം പ്രമാണിക്കാൻ ധൈര്യം കാണിക്കുക. ഇത് ഞാൻ കുട്ടികളോടാണ് പറയുന്നത്, ഇത് ഞാൻ യൗവനക്കാരോടാണ് പറയുന്നത്. വചനം പ്രമാണിക്കാൻ ഒരു ധൈര്യം വേണം. ദൈവത്തിന്റെ വചനം വിട്ടിട്ട് എനിക്കൊരു ബിസിനസ് വേണ്ട. ദൈവത്തിന്റെ വചനം വിട്ടിട്ട് എനിക്കൊരു ലാഭം വേണ്ട. ദൈവത്തിന്റെ വചനം വിട്ടിട്ട് എനിക്കൊരു റിലേഷൻ വേണ്ട. വചനം പ്രമാണിക്കാൻ ധൈര്യം വേണം. ജോസഫ് ധൈര്യം കാണിച്ചു. എന്തിന്? വചനം പ്രമാണിക്കാൻ. ദാനിയേൽ ധൈര്യം കാണിച്ചു വചനം പ്രമാണിക്കാൻ. ബാബിലോണിൽ വിഭവ സമൃദ്ധമായ ഭക്ഷണം ദാനിയേലിനും ടീം മെമ്പേഴ്സിനും കിട്ടുമെന്നറിഞ്ഞപ്പോൾ ദാനിയേൽ അവരുടെ മെനു മേടിച്ചു. ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഭക്ഷണത്തിന്റെ ലിസ്റ്റ് തരും. മെനു മേടിച്ച് നോക്കിയപ്പോ മനസ്സിലായി ദൈവമക്കൾക്ക് പറ്റിയതല്ല. ധൈര്യം വേണം തീരുമാനം എടുക്കണമെങ്കിൽ. തന്റെ കൂടെയുള്ള വിശ്വാസികളെ വിളിച്ചൊരു മുറി മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, നമ്മളൊരു തീരുമാനം എടുക്കാൻ പോവുക, ഈ ഫുഡ് നമ്മൾ കഴിക്കത്തില്ല. അപ്പൊ കൂടെ നിന്നവർ ചോദിച്ചു, പിന്നെ എന്നാ കഴിക്കും? ഇതിനകത്ത് വെജിറ്റേറിയൻ ഉണ്ട്, നമുക്കത് മതി. ഇവിടുത്തെ നോൺ വെജ് നമുക്ക് പറ്റിയതല്ല. അയ്യോ, അതിനെന്നാ ചെയ്യണ്ടേ? നമ്മൾ ആദ്യം പ്രാർത്ഥിക്കാം, രണ്ടാമത് റിക്വസ്റ്റ് ചെയ്യാം, അനുവദിച്ചില്ലെങ്കിലോ തീർത്തൊങ്ങ് പറയാം. അങ്ങനെ അവർ തീരുമാനമെടുത്തു. ഭക്ഷണത്തിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യണം, ഞങ്ങൾക്ക് ഈ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. ദാനിയേൽ പ്രവചനം 1-ാം അധ്യായം പിന്നെ വായിച്ചു നോക്കണം. പക്ഷേ അവർ തീരുമാനിച്ചു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. പറയുമ്പം റിക്വസ്റ്റ് ആയിട്ടാ പറയുന്നത്, ഒരു അപേക്ഷയായിട്ടാ പറയുന്നത്. പക്ഷെ തീരുമാനം ഉറപ്പിച്ചെടുത്തു. 7-ാം അധ്യായത്തിലുണ്ട്, കഴിക്കയില്ലെന്ന് തീരുമാനിച്ചു, അശുദ്ധി വരുത്തുകയില്ലെന്ന് ഹൃദയത്തിൽ നിശ്ചയിച്ചു എന്നാ എഴുതിയിരിക്കുന്നത്. പിന്നെ പറയുമ്പോ ഞങ്ങൾ നിശ്ചയിച്ചാ വന്നെന്നൊന്നും ഉദ്യോഗസ്ഥന്മാരോട് പറയേണ്ട കാര്യമില്ലല്ലോ. വിനയത്തോടെ പറഞ്ഞു, അത് പരിജ്ഞാനമാണ്. വിനയത്തോടെ പറഞ്ഞു, ഞങ്ങളെ ഒന്ന് സഹായിക്കണം. സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം എടുക്കും, അത് വേറെ വിഷയം. ഞങ്ങളെ ഒന്ന് സഹായിക്കണം. വചനം പ്രമാണിക്കാൻ ധൈര്യം വേണം.
ഉഴപ്പി ജീവിക്കാൻ എന്നതിന് ധൈര്യം? ഉഴപ്പി ജീവിക്കാൻ ഒരു ധൈര്യവും വേണ്ട. കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിൽക്കുന്നത് ഒരു അനുഗ്രഹിക്കപ്പെട്ട സഭയിലാണ്. നിങ്ങൾ ഇരിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മയിലാണ്. മക്കളെ ഓർത്തുകൊള്ളുക, എവിടെ നിന്നാലും എവിടെ പാർത്താലും വചനം പ്രമാണിക്കാൻ ഒരു ധൈര്യമകത്ത് വേണം. ഞാൻ വ്യത്യസ്തനാണ്, അതല്ലേ അതിന്റെ അർത്ഥം? ദാനിയേലും ചെറുപ്പക്കാരും പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ വ്യത്യസ്തനാണ്, ഞങ്ങൾ നിങ്ങളെ പോലെയല്ല. ഇവിടെ ഒരു ഇച്ചിരി പിണക്കൊക്കെ വരും. വേർപാട് പാലിച്ചാൽ ശത്രുതയുണ്ടാവും, കുറച്ചു കഴിയുമ്പം മാറിക്കോളും. വചനം പ്രമാണിക്കാൻ ധൈര്യം കാണിക്കുക. പിന്നെ ധൈര്യം കാണിക്കേണ്ട രണ്ടാമത് ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം, പെട്ടെന്ന് എടുത്താട്ടെ, 13-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
അതിന് മോശെ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ,
മോശ ജനത്തോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ.
ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ.
യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. രണ്ടാമത്തെ പരിശുദ്ധാത്മാവ് സഭയോട് പറയുന്ന ദൂത്, പ്രതിബന്ധങ്ങളെ നേരിടുവാൻ ധൈര്യപ്പെടുക. വചനം അനുസരിക്കാൻ ധൈര്യപ്പെട്ടാൽ പ്രതിബന്ധങ്ങളെ ഫേസ് ചെയ്യുവാൻ ദൈവം നിനക്ക് ബലം തരും. മുൻപിലൂടെ ഒഴുകുന്ന ചെങ്കടലിനെ ചരിത്രത്തിൽ ആരും മുറിച്ചിട്ടില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ. യഹോവ ചെങ്കടലിന്റെ നടുവിലൊരു വഴി തുറക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ ധൈര്യപ്പെടുക. Glory to God. കരങ്ങൾ ഉയർത്തി ചില മിനിറ്റുകൾ കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. പ്രതിബന്ധങ്ങളുടെ ആഴം നോക്കണ്ട, പ്രതിബന്ധങ്ങളുടെ വലിപ്പം നോക്കണ്ട, പ്രതിബന്ധങ്ങളുടെ ശക്തി നോക്കണ്ട. ദൈവം നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ നീ അതിനെ മറികടക്കും. Praise the Lord. ആമ്പൽ ചെടി കണ്ടിട്ടുണ്ടോ? ബൈബിളിൽ താമര എന്ന് പറയുന്നു. രണ്ടും ഒരു കുലത്തിൽപ്പെട്ടതാണ്. കായലിന്റെയോ കുളത്തിന്റെയോ ആഴം എത്രയാണെന്ന് ആമ്പൽ ചെടി അന്വേഷിക്കാറില്ല. കായലിന്റെയോ കുളത്തിന്റെയോ വെള്ളത്തിന്റെ ഗുണനിലവാരവും ആമ്പൽ ചെടി അന്വേഷിക്കാറില്ല. ആമ്പൽ ചെടിക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, സൂര്യൻ അഭിമുഖമായി എനിക്ക് നിൽക്കണം, അവിടെ ചെന്നിട്ട് എനിക്ക് പൂക്കാൻ പറ്റുള്ളൂ. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പുഷ്പം ആമ്പൽ ചെടിയുടെ അകത്തിരിപ്പുണ്ട്. വെള്ളത്തിന്റെ അളവൊന്നും നോക്കണ്ട, വെള്ളത്തിന്റെ ഗുണനിലവാരം നോക്കണ്ട, ലക്ഷ്യത്തിലേക്ക് പോകുക. പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് നിനക്ക് പൂക്കാനും കഴിയും, കായ്ക്കാനും കഴിയും. Praise the Lord. ഒന്ന് കരങ്ങൾ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ?
ഒരിക്കലും ഒരു ആമ്പൽ ചെടി ചിന്തിക്കാറില്ല, ഈ കുളത്തിൽ നിന്ന് എനിക്കിനി ഒരു ഭാവിയുണ്ടോ, ഈ കായലിൽ നിന്ന് എനിക്ക് മോളി വരാൻ പറ്റുമോ? ഇതൊന്നും ആമ്പൽ ചെടിക്ക് വിഷയമല്ല. കുറച്ച് വെള്ളത്തിലും പൂക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഉണ്ടാക്കി വീടിന്റെ മുറ്റത്ത് ആമ്പൽ ചെടി ഇട്ടാൽ അവിടെ പൂക്കും. 2-3 നാൾ താഴ്ചയിലുള്ള കായലിനകത്തും അവൻ പൂക്കും. ആമ്പൽ ചെടി സാഹചര്യങ്ങളെ നോക്കുന്നില്ല, ഇതിനെ മറികടക്കാൻ എനിക്ക് കഴിയും. അതെങ്ങനെ കിട്ടി? ഇൻബോൺ. നിന്റെ അകത്ത് ദൈവം അത് വെച്ചിട്ടുണ്ട്. ദൈവം നിന്റെ അകത്തൊരു വിജയ സാധ്യത വെച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ശക്തി കൂടിയ ജീവി സിംഹമാണോ, കടുവയാണോ, ആനയാണോ? അല്ല, മനുഷ്യനാ. ഏത് പ്രതിസന്ധിയും അതിജീവിക്കാനുള്ള ഒരു ശക്തി നിന്റെ അകത്ത് ദൈവം വെച്ചിട്ടുണ്ട്. Hallelujah, hallelujah. 84-ാം സങ്കീർത്തനത്തിലെ ആ പഴയ വാക്യം, ആ സുപരിചിതമായ വാക്യം ഓർത്തു നോക്കിയേ. കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ ദൈവം അതിനെ, അങ്ങനെയാണോ? ദൈവം അതിനെ എന്നാണോ? അവർ അതിനെ, ആര് കടക്കുന്നുവോ അവർ അതിനെ ജലാശയമാക്കി തീർക്കും. പ്രതിബന്ധങ്ങളെ അതിജീവിക്കുവാൻ ധൈര്യപ്പെടുക. സഹോദരി, ഇന്നത്തെ പ്രതിസന്ധി ഏതാ? ഈ ആഴ്ചത്തെ പ്രതിസന്ധി ഏതാ? വചനത്താൽ ധൈര്യപ്പെടുക. എന്റെ ദൈവം എന്നോട് കൂടെയുള്ളത് കൊണ്ട് ഞാൻ ഈ പ്രതിസന്ധിയെ മറികടക്കും. എന്റെ ദൈവം എന്നോട് കൂടെയുള്ളത് കൊണ്ട് ഞാൻ ഈ പ്രതിസന്ധിയെ മറികടക്കും. രണ്ട് കൈകളും ഉയർത്തി ദൈവസന്നിധിയിൽ പറഞ്ഞാട്ടെ, എന്റെ ദൈവം എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഈ പ്രതിസന്ധിയെ മറികടക്കും. ആമേൻ. നമ്മുടെ കറണ്ടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അതിനെ ക്രമേണ ചെയ്യാവുന്നതാണ്. വായിച്ചോ.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ,
ദൈവത്തിന് കീഴടങ്ങുവീൻ,
പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ,
പിശാചിനോട് എതിർത്തു നിൽപ്പീൻ.
എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
ആമേൻ. ദൈവത്തിന് കീഴടങ്ങിയ ഒരാൾക്ക് വേറെ ആൾക്കും കീഴടങ്ങേണ്ടി വരില്ല. ദൈവത്തിന് കീഴടങ്ങിയ ഒരു വ്യക്തിക്ക് വേറൊന്നിന്റെ മുമ്പിൽ കീഴടങ്ങേണ്ടി വരികയില്ല. ദൈവത്തിന് പൂർണ്ണമായി കീഴടങ്ങാത്തത് കൊണ്ടാണ് പിശാച് വല്ലപ്പോഴും നമ്മളെ കീഴടക്കുന്നത്. ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്തു നിൽപ്പീൻ. Resist the devil.
And he will flee from you. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടും. ഇതാര് പറഞ്ഞു? വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു. പിശാചിനെ എല്ലാവർക്കും പേടിയാ. എന്നാൽ ദൈവവചനം ഉള്ളിലുള്ളവൻ പറയുന്നു, ഒരു ദൈവപൈതൽ അവൻ എത്ര മെലിഞ്ഞവനാണെങ്കിലും അവൻ എത്ര പഠിത്തം കുറവുള്ളവനാണെങ്കിലും അവൻ വചനത്തിൽ വിശ്വസിച്ച് ഉറച്ചു നിന്നാൽ സാത്താൻ ഓടുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. എന്തിന് ധൈര്യപ്പെടണം? സാത്താന്യ പോരുകളോട് എതിർത്ത് നിൽക്കാൻ ധൈര്യപ്പെടണം. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കാൻ ധൈര്യപ്പെടണം. കണ്ണുകളടയ്ക്കാം.